കിച്ചണിലെ പണിയൊക്കെ കഴിഞ്ഞ് റൂമിൽ വന്നിരുന്നപ്പോഴാണ് ഓർക്കുന്നത്, ഞാനൊരു സാധനം വാങ്ങി വെച്ചിട്ട് കുറച്ച് ദിവസമായി. ഇതുവരെ അതൊന്ന് ഓപ്പൺ ചെയ്യുകയോ എന്റെ വിലപിടിപ്പുള്ള സാധന സാമഗ്രികൾ അതിലിട്ട് വെക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? തോന്നാൻ വരട്ടെ, ഞാൻ തന്നെ ഇത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇത് കുറച്ച് കാലമായിട്ട് ഞാൻ വാങ്ങിക്കണമെന്ന് വിചാരിച്ചൊരു ഐറ്റമാണ്. ഇതല്ല, ആക്ച്വലി ഇതിന്റെ കുറച്ചുകൂടെ വലുതായിരുന്നു വാങ്ങണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഇതൊരു ജ്വല്ലറി ഓർഗനൈസിങ് ബോക്സാണ്. കുഞ്ഞതാണ് കേട്ടോ. എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നി, അങ്ങനെ വേ- മേടിച്ചതാണ്. അപ്പോൾ ഫസ്റ്റ് ഞാൻ എന്റെ റിങ്സ് ഒക്കെ എടുത്ത് വെക്കാൻ വിചാരിച്ചു. എന്റെ റിങ് എല്ലാം ഒന്നും ഞാൻ ഇങ്ങോട്ട് എടുത്തിട്ടില്ല കേട്ടോ. എടുത്തതൊക്കെ ഞാൻ അതിൽ കുത്തിക്കയറ്റി വെച്ചിട്ടുണ്ട്. എന്റെ വെഡ്ഡിങ്ങിന് ഇങ്ങനെ കയറാൻ കുറച്ച് മടിയുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എന്റെ ഒരു റിങ് കാണാനില്ല. അയ്യോ, അങ്ങനെ ഞാൻ തപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു. എവിടെ വെച്ചെന്നൊരു ഓർമ്മയില്ല. അവസാനം കിട്ടിട്ടോ. ഇതാണ് എന്റെ കറങ്ങുന്ന റിങ്. ഇത് ഗോൾഡ് അല്ല കേട്ടോ, അതൊരു ഫാൻസി ആയിരുന്നു. അപ്പോൾ അത് ഞാൻ അതിൽ വെച്ചു. പിന്നെ എന്റെ കമ്മൽ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. സ്റ്റഡൊക്കെ ഇപ്പം എന്റെ അടുത്ത് വളരെ കുറവാണ് കേട്ടോ. പണ്ട് കമ്മലിനോടൊക്കെ ഭയങ്കര ക്രേസ് ഉള്ള ഒരാളായിരുന്നു. എന്തായാലും അതൊക്കെ വെച്ചു. പിന്നെ രണ്ട് മാല ഉണ്ടായിരുന്നു, അതും വെച്ചു. അപ്പോൾ ഇങ്ങനെയാണ് ഫൈനൽ. എനിക്കിഷ്ടമായിട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായോ?